എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കിഡിലനായിട്ടുള്ള ഒരു ട്രെയിനിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ train എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കുറഞ്ഞ വിലയ്ക്ക് അത് നല്ല കിഡിലൻ ഒരു ട്രെയിനിൻ്റെ വീഡിയോ ഉണ്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതിൻ്റെ അൺബോക്സിലേക്ക് പോവാം. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ബോക്സിലാണ് നമ്മുടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ തന്നെ ഇപ്പോൾ തന്നെ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യാതൊരു പ്രശ്നമോ ഒരു കുഴപ്പമോ ഇല്ലായിരുന്നു. അപ്പോൾ ദാ വീണ്ടും ഒരു ബോക്സിലായിട്ടാണ് നമ്മളൊരു train വരുന്നത്. അപ്പോൾ ഞാനൊരു train വാങ്ങിച്ചത് Amazon ഇൽ നിന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളാ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ വീണ്ടും ദാ ഇങ്ങനെ ഒരു ബോക്സ് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് കാണാൻ കഴിയും train എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഒരു ട്രെയിനിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു train എന്ന് പറയുന്നത്. അപ്പോൾ ബോക്സിൽ വേറെ അഡീഷണൽ വേറെ ഒരു കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഫിറ്റ് ചെയ്യേണ്ട ട്യൂട്ടോറിയൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോക്സ് നോക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിതൊട്ട് സമയം കളയാതെ തന്നെ ഇതുങ്ങളൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബോക്സിൻ്റെ അകത്ത് നിന്ന് ഈ ഒരു നമ്മുടെ train പാളം കാര്യങ്ങളൊക്കെ നമ്മൾ വെളിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു train എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രെയിനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബിൽഡ് ക്വാളിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പ്ലാസ്റ്റിക്കാണ്, എന്നാലും കുഴപ്പമില്ല. തറയിലേക്ക് വീണാൽ അപ്പോഴേ തീർന്നു. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക വായിക്കുന്നവർ. അപ്പോൾ ഇതാണ് നമ്മുടെ train എന്ന് പറയുന്നത്. അതിൻ്റെ പിറകിൽ വയ്ക്കേണ്ട കാരിയറും സാധനങ്ങളൊക്കെ ഇവിടെ രണ്ടെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ train പാളം ഇതിൽ ഇതാ കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയുള്ള തന്നെയാണ്. ഇത് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം നല്ല കിടിലനായിട്ട് തന്നെ വർക്കിംഗ് കണ്ടീഷനാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ അകത്ത് നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് ജസ്റ്റ് നിങ്ങൾ റിമൂവ് ചെയ്യുക. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബാറ്ററി ഇതിലേക്ക് ഇടേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി നമുക്കിത് പാക്കേജിൻ്റെ കൂടെ കിട്ടുന്നില്ല. അഡീഷണലായിട്ട് നമ്മൾ രണ്ട് ബാറ്ററി നമ്മൾ വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അതിനുശേഷം നിങ്ങളിതാ ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇതും കൂടെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ train ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ train ഇവിടെ കിടിലനായിട്ട് തന്നെ സംഭവത്തെ ഓടുന്നുണ്ട്. ഫ്രണ്ടിലൊരു മഞ്ഞ ലൈറ്റോട് കൂടിയാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ train പാളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത train പാളം കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ടോട്ടൽ ഇല്ലാത്ത ഒമ്പതെണ്ണം കേട്ടോ കിട്ടുന്നത്. ഒന്നിൽ അഞ്ചെണ്ണവും ഒന്നിൽ നാലെണ്ണമായിട്ടാണ് നമുക്ക് അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വലുതായിട്ട് തന്നെ ഏകദേശം ഒരു നല്ല റൗണ്ടായിട്ട് നിങ്ങൾക്ക് ഓട്ടിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഈ train പാളം എങ്ങനെയാണെന്ന് സെറ്റ് ചെയ്യണേ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് സിമ്പിൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിലൂടെയാണ് നമ്മുടെ ഒരു ട്രെയിനിൻ്റെ ആ ഒരു സംഭവം ഓടുന്നത്. ഈ പിറകിലും വേറെയാണ്, അതുപോലെ തന്നെ ഫ്രണ്ടിലും വേറെയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ കാണുന്ന ഒരു ഗ്രിപ്പുള്ള ഈ ഒരു സ്ഥലത്തൂടെയാണ് ഓടുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെ പസിൽ പസിൽസൊക്കെ നമ്മൾ ശരിയാക്കത്തില്ലേ, അതുപോലെ ജസ്റ്റ് ഇതാ നിങ്ങളിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു train പാളം അവിടെ സെറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ സെറ്റ് ചെയ്യാം. വള വളഞ്ഞ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ റൗണ്ടായിട്ട് സെറ്റ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ train പാളം സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ train പാളം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിനിൽ വയ്ക്കേണ്ട ഈ കാരിയർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അത് എളുപ്പം തന്നെയാണ്. ദാ ഈ പിറകിലായിട്ട് ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഈ ട്രെയിനിൻ്റെ ഈ പിറകിലുള്ള ഈ സംഭവമായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ബാക്കി ട്രെയിനൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ദാ ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ദാ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ അതും ഇവിടെ ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ train പാളൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇത് ഓടുന്നത്, അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നമുക്ക് വരാം. അപ്പോൾ train train ഓടിച്ചത് നിങ്ങൾക്ക് മന ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടുന്നൊരു train തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതാ ഈ ഒരു കുഞ്ഞു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിയുന്നുണ്ട്. കറക്റ്റ് പാളത്തിൽ തന്നെ ദാ ഈ ഒരു ടയർ വരണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇത് റൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. സംഭവം നല്ല അടിപൊളി തന്നെയാണ്. എനിക്കെന്തായാലും പേഴ്സണൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കിടിലൻ ട്രെയിനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്കെന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് നമ്മളതിൽ ഒമ്പത് ട്രാക്ക് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയല്ല, പത്ത് ട്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എണ്ണത്തിലൊന്ന് തെറ്റിപ്പോയതാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചേക്കാം. അപ്പോൾ ടോട്ടലി പത്ത് ട്രാക്കാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ട്രെയിന് കുഴപ്പമില്ല, ബിൽഡ് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവം തന്നെയാണ്. പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ തറ വീണാൽ സംഭവം പോക്കാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിച്ച് വാങ്ങിക്കണമെങ്കിൽ സൂക്ഷിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാനിത് വാങ്ങിച്ചത് Amazon ഇൽ നിന്നാണ്. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്രോഡക്റ്റ് ഞാൻ ടാഗും ചെയ്തേക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന കൂടുതൽ വീഡിയോസിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ തന്നെ കിട്ടുന്ന വീഡിയോ കാണാം. അതായിരിക്കും ബൈ ബൈ.